ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to grand kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നോമ്പൊക്കെ വരാനായില്ല, അപ്പോൾ അതിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ് നമ്മുടെ ഈ നൈസ് പത്തിരി. അപ്പോൾ അതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ അറിയാത്തവർക്കും അതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് ശരിയാകാത്തവർക്കും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളിതിൽ വാട്ടുകയോ കുഴക്കുകയോ അതുപോലെ തന്നെ പരത്താൻ മടിയുള്ളവർക്ക് പോലും നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. പത്തിരി ഉണ്ടാക്കുന്നതിന് വേണ്ടി ആദ്യം തന്നെ ഞാനൊരു പാനിലേക്ക് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ രണ്ട് കപ്പ് പത്തിരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പാക്കറ്റ് പൊടിയോ അതോ നമ്മൾ വീട്ടിലുണ്ടാക്കിയ പൊടിയൊക്കെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്ന് അരിച്ചിട്ട് നമ്മൾ ഒരു അരിപ്പയിലൂടെ അരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. എന്നിട്ടിത് മിക്സാക്കി കൊടുക്കാം. ഈ പൊടിയും അതുപോലെ തന്നെ ഈ പിന്നെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ കട്ടകളില്ലാതെ തന്നെ നന്നായി മിക്സാക്കി കൊടുക്കാം. അതിന് ശേഷമാണ് ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ട് നമ്മുടെ ഈ പാൻ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ടൊരു ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ. നമ്മൾ കൈ വിടാതെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അരിപ്പൊടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് തിക്കായിട്ട് വരും വരാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ കൈവിടാതെ തന്നെ ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് റെഡിയായി കിട്ടും. അപ്പോൾ നമുക്കിത് എന്താ പറയുക, വെള്ളത്തിൻ്റെ അളവൊന്നും അറിയാത്തവർക്കൊക്കെ ഇത് പിന്നെ പത്തിരി വാട്ടുന്ന സമയത്ത് ഇത് കറക്റ്റായിട്ട് വരില്ല. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് എല്ലാവർക്കും തന്നെ ഇത് നല്ല രീതിയിൽ തന്നെ നമുക്ക് പത്തിരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ മാവ് കണ്ടില്ലേ, നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ നല്ല പോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ ഈ മാവ് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയാലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമുക്ക് പത്തിരി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം അതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ. ഈ സമയത്ത് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് എല്ലാ ഭാഗവും ഒരുപോലെ തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ മാവ് കുഴച്ച പോലെ തന്നെയുണ്ട്. നമുക്കിതിനെ കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിത് റെഡിയായി കിട്ടും. അപ്പം നമ്മുടെ മാവ് കണ്ടില്ലേ, പിന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓൺ ഓഫാക്കിയിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് അടച്ചു വെച്ചിട്ടൊരു പകുതി ചൂടാറുമ്പോൾ നമുക്കിതൊന്ന് ബോൾസാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ മാവ് വേഗം തന്നെ ആ പാനിൽ നിന്നും മാറ്റി കൊടുക്കണം, വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മാവ് ഡ്രൈ ആയി കിട്ടും. അപ്പോൾ നമുക്കിതുപോലെ ബോൾസാക്കി എടുക്കാൻ കുറച്ച് പണിയായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് കുഴക്കുകയോ വാട്ടുകയോ ഒന്നും തന്നെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കണം. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ മാവ് നമ്മൾ സാധാരണ കുഴക്കുന്നതിനേക്കാൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ഇതുപോലെ തന്നെ ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ചെറിയ സൈസ് ബോൾസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വലുതാണെങ്കിൽ അങ്ങനെ എടുക്കാം.
അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ എല്ലാ ബോൾസും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പരത്തിയെടുക്കണം. അപ്പോൾ ഞാൻ മൂന്ന് രീതിയിലൊന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് രീതി ഞാൻ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോ ബോൾസും ഇട്ട് കൊടുക്കാം. അതിന് മേലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെച്ച് കൊടുക്കാം. വീണ്ടും അതിൻ്റെ മുകളിൽ ഒരു പിന്നെ ബോൾസ് വെച്ച് കൊടുക്കാം. അങ്ങനെ ഞാൻ വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു പ്ലേറ്റ് വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, നമ്മൾ പത്തിരി നല്ല സോഫ്റ്റായിട്ട് തന്നെ നല്ല നൈസായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാനിതൊരു പൊടി ഇട്ടുങ്ങാണ്ട് കുറച്ച് പൊടി ഇട്ടുങ്ങാണ്ട് ഇതൊന്ന് പൊടി തട്ടിയെടുക്കുന്നുണ്ട്. നമുക്ക് വേഗം തന്നെ ഇത് റെഡിയായി കിട്ടും കേട്ടോ. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒട്ടിപ്പോകും. അപ്പോൾ ഇതുപോലെ പൊടിയിട്ട് കൊടുത്താൽ നമുക്ക് പിന്നെ പത്തിരി റെഡിയാക്കുന്ന സമയത്ത് ചുട്ടെടുക്കുന്ന സമയത്ത് നല്ല ഈസി ആയിട്ടുണ്ടാവും. അടുത്തത് ഞാനിതുപോലെ പ്രസ്സിലൊന്ന് അമർത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും എളുപ്പം ഇതുപോലെ പ്രസ്സിൽ അമർത്തി കൊടുക്കുകയാണ്. നല്ല നൈസായിട്ട് തന്നെ നമ്മുടെ പത്തിരി കിട്ടും. എന്നിട്ട് ഇതുപോലെ പൊടി ഒന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ ഇതുപോലെ പ്രസ്സിൽ അമർത്തിയതിന് ശേഷം അതുപോലെ ഒന്ന് റോൾ വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുത്താലും നല്ല ഒന്ന് ഒന്നും കൂടി നമുക്ക് നല്ല നൈസായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്നും ചെയ്യാൻ മടി അറിയാത്തവർക്കും മടിയുള്ളവർക്കൊക്കെ നമുക്ക് ഇതുപോലെ പ്രസ്സിൽ അമർത്തി കൊടുത്താൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കിട്ടും. ഇനി നമുക്ക് പത്തിരി സ്റ്റോർ ചെയ്ത് വെക്കാൻ ഇതുപോലെ ഒരു സിപ്ലോ കവറിൽ വെച്ചിട്ട് നമുക്ക് എത്ര വേണോ വേണ്ടത് അതിനനുസരിച്ച് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സ്റ്റോർ പിന്നെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ അത് നമുക്ക് വളരെ എളുപ്പമാണ്. നോമ്പിനൊക്കെ നമ്മൾ ഇതുപോലെ ഒരു ദിവസം കുറച്ച് അധികം ഉണ്ടാക്കി എടുത്തിട്ട് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് പിന്നെ ഇടയ്ക്ക് ഇതുപോലെ അങ്ങനെ ചുട്ടെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാനിങ്ങനെ രണ്ട് നോമ്പിനും ഇതുപോലെ ചെയ്തെടുക്കാറുണ്ട്. ഇനി ഞാൻ പത്തിരി ചുട്ടെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതുപോലെ മൺപാത്രം അല്ലെങ്കിൽ ഞാനിതുപോലെ നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് കേട്ടോ, തവയിലാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. പത്തിരി എപ്പോഴും ചുട്ടെടുക്കുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ചുട്ടെടുക്കാൻ. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് അതുപോലെ തന്നെ നല്ല പൊങ്ങി വരും നമ്മുടെ പത്തിരി. ഇതുപോലെ തന്നെ ഞാൻ എന്നിട്ട് അതിന് ശേഷം അതുപോലെ പൊടിയൊന്ന് തട്ടി കൊടുക്കാം. ഒരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്തതിന് ശേഷം അടുത്ത പത്തിരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും ഇതുപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം. മൺപാത്രത്തിലാകുമ്പോഴും പെട്ടെന്ന് തന്നെ ചൂടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പുള്ളവർക്കൊക്കെ മൺപാത്രത്തിലാണെങ്കിലും മൺചട്ടിയിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അങ്ങനെ ഞാനിവിടെ പത്തിരി എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ പത്തിരി റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് വാട്ടിയോ കുഴക്കോ ഒന്നും വേണ്ട. പരത്താൻ മടിയുള്ളവർക്കും ഞാൻ ട്രിക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഈസിയായിട്ട് തന്നെ നമ്മുടെ പത്തിരി റെഡിയായി കിട്ടും. നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല നൈസായിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ നമുക്കിത് എത്ര സമയം വെച്ചാലും നമുക്ക് സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ ഈ പത്തിരി റെഡിയായി കിട്ടും. എല്ലാവരും ട്രൈ ചെയ്തതിന് ശേഷം ഒന്ന് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ പത്തിരിയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. ഇതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.